ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എല്ലാ വിഭാഗം ജനങ്ങളെയും വെറുപ്പിക്കുന്നതിൽ ഡോക്ടറേറ്റ് നേടിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും ഇതുപോലെ ജനങ്ങളെ വെറുപ്പിച്ച സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. കോൺഗ്രസ് നേതാവും ചാവക്കാട് നഗരസഭയുടെ പ്രഥമ ചെയർമാനുമായിരുന്ന കെ ബീരു സാഹിബ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ ഈ സർക്കാരിനെ പുറത്താക്കുവാൻ ലഭിക്കുന്ന സുവർണ അവസരമാണ്. ഇത് ഗൌരവമായി കണ്ടില്ലെങ്കിൽ ഭാവി കാര്യങ്ങളെക്കുറിച്ച് താൻ പറയേണ്ട ആവശ്യമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ലീഡ് ലഭിച്ചത് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. ഗുരുവായൂരിൽ യുഡിഎഫിന്റെ എംഎൽഎ വരണം. താൻ എംഎൽഎ ആകുമെങ്കിൽ ഡബിൾ എംഎൽഎയുടെ പ്രയോജനമാണെന്നും ജനങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നും മുരളീധരൻ പറഞ്ഞു. കെ ബീരു സാഹിബ് അനുസ്മരണ സമിതി ചെയർമാൻ കെ ഡി വീരമണി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ O Abdurahman Kutty, P A Madhavan, C H Rasheed, P Yatheendradas, P K Rajan, V K Fazalul Ali, K V Shanavas, K Navas, K K Syed Muhammad, K V Yusuf Ali, Subaida Palakkal, Shobi Francis, C K Balakrishnan എന്നിവർ സംസാരിച്ചു.
അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സുവർണാവസരം നമുക്ക് പിണറായി വിജയൻ ഒരുക്കി തന്നിട്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇലക്ഷൻ നല്ല ഇലക്ഷൻ ക്ലൈമാക്സിലെത്തുമ്പോൾ ഇലക്ഷൻ കമ്മിറ്റിക്കാർ രാജിവെക്കുക, ഒരുമിച്ച് നിന്ന് പകല് ഒരുമിച്ച് നടക്കുക, രാത്രി പാര പണിയുക, അതിന് അങ്ങനെയൊക്കെ ചെയ്ത് എക്സ്പെർട്ടായിട്ടുള്ളവർക്ക് പാർട്ടിയിൽ പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയുള്ളവർക്ക് സ്വീകരണങ്ങൾ കൊടുക്കുക, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അധികാരം കയ്യിൽ നിന്ന് പോയിട്ട് നമ്മളാരും ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ഈ ഇളങ്കോലിടുന്നവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി പാർട്ടിയെ മുന്നണിയെ ശക്തിപ്പെടുത്തണം. അതാണ് യുഡിഎഫിന്റെ നയം എന്ന് പറയുന്നത്. അത് ശക്തിപ്പെടുത്തണമെങ്കിൽ ഇതുപോലെ എതിരാളികളെ പ്രശംസിച്ചുകൊണ്ട് ലേഖനം എഴുതുക, ഇലക്ഷൻ വരുമ്പോൾ മാത്രം നാട്ടിൽ വരിക, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പൗരന്മാരായി, ബാക്കിയുള്ളവരൊക്കെ സാധാരണ വോട്ട് ചെയ്യുന്നവരൊക്കെ സാധാരണ പൗരന്മാരായി, ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല. പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായി പോകണല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഒക്കെ മറ്റേ പൊതിഞ്ഞും ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് വിചാരിച്ച് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല. അതൊക്കെ നമുക്ക് നോക്കാം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.